അപ്പോഴേ നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ കോങ്ങാടിനും pathirippala ഇടയ്ക്ക് കേരളശ്ശേരി പഞ്ചായത്തിൽ ഒരു എൺപത്തിയഞ്ച് സെൻറ്റ് സ്ഥലവും എൻ്റെ പുറകിൽ കാണുന്ന ഈ ഒരു പ്രോപ്പർട്ടി നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസ് പറയാനാണെങ്കിൽ എല്ലാ വാഹനവും വരാവുന്ന റോഡ് ഫേസ് ചെയ്തിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിനകത്ത് എൺപത്തിയഞ്ച് സെൻറ്റാണ് സ്ഥലം വരുന്നത്. അത് പറമ്പ് കാറ്റഗറിയിലാണ്, നിലവോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല, മുഴുവനായിട്ട് പറമ്പാണ്. പക്ഷേ നമുക്ക് ഡോക്യുമെൻറ്റ്സിനകത്താണ് എൺപത്തിയഞ്ച് വരുന്നത്. ഒരേ ഏക്കറിൽ കൂടുതൽ ഈ ഒരു ഭൂമിയിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഈ ഒരു വീടും ഇതിനകത്ത് വരുന്നതാണ്. ഒരു പത്ത് അമ്പതോളം കായ്ക്കുന്ന തെങ്ങുണ്ട്. അതുപോലെ തന്നെ മാവ്, പ്ലാവ്, തേക്ക് തുടങ്ങിയുള്ള അത്യാവശ്യം വേണ്ട മരങ്ങളും കാര്യങ്ങളൊക്കെ ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഓണർ വിൽക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിനെ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. വില ചെറിയ രീതിയിൽ നെഗോഷിയേഷൻ നമുക്ക് ചെയ്യാവുന്നതാണ്. ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളെല്ലാം പക്ക ക്ലിയർ ആയിട്ടുള്ള ഈ ഒരു ഭൂമി നമ്മുടെ വിൽപ്പനയ്ക്കായിട്ട് വന്നിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ മുഴുവനായിട്ട് ഞാൻ ഈ ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ച് കാണിച്ചു തരാം. അപ്പോൾ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രം നമ്മളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ വിലയും കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ഓണറുടെ അടുത്തിരുന്ന് നമുക്ക് സംസാരിച്ച് ചെറിയ രീതിയിൽ നെഗോസിയേഷൻ ചെയ്യാമെന്നാണ് ഓണർ പറഞ്ഞിരിക്കുന്നത്. എന്നിരുന്നാലും നമുക്ക് ഓണറുടെ അടുത്തിരുന്ന് സംസാരിച്ച് സെറ്റ് ചെയ്യാവുന്ന കൂടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ദാ ഈ കാണുന്ന റോഡ് കണ്ടോ, ഈ റോട്ടിൽ നിന്ന് അതുവരെ നമുക്ക് കോൺക്രീറ്റ് റോഡ് വന്നാണ്. അവിടെ നിന്ന് ഈ ഒരു ഭാഗം ഒരു പത്ത് മീറ്റർ മാത്രമേ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള റോഡായിട്ട് വരുന്നുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ആ മര പോസ്റ്റൊക്കെ നിൽക്കുന്നില്ല, അവിടെ തൊട്ട് നമ്മുടെ പ്രോപ്പർട്ടിയുടെ സ്റ്റാർട്ടിങ് വരുന്നതാണ് കേട്ടോ. ആ ഒരു ഇലക്ട്രിക്കൽ പോസ്റ്റ് മുതൽ ഇങ്ങനെ ലെങ്ത്തിൽ വന്നിട്ട് നമുക്കിതാണ്ടോ ഈ ഫുള്ളായിട്ട് നമ്മുടെ പ്രോപ്പർട്ടിക്കകത്ത് വരുന്നതാണ്. ഈ വളവൊക്കെ കഴിഞ്ഞ് പോസ്റ്റ് കഴിഞ്ഞ് അതിൻ്റെ തൊട്ടപ്പുറത്തുണ്ട് കാണുന്ന നെൽപ്പാടമാണ്. ആ പാടത്തിനോട് ചേർന്നത് വരെ ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ അടുത്തൊക്കെ ഒരുപാട് വീടുകളും കാര്യങ്ങളും കണ്ടോ, ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ലൊക്കേഷനാണ്. നല്ല താമസയോഗ്യമായിട്ടുള്ള വീടാണ്. ഒരു നല്ലൊരു സൈലൻ്റായിട്ട് ഇരിക്കാൻ പറ്റും എന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ നല്ലൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ അത്. ഇതാണ് നെൽപ്പാടവും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഭാഗമാണ്. ഈ ഒരു പാടത്തിനോട് ചേർന്നിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. ഇതിനകത്തേക്ക് നമുക്ക് ഇറങ്ങാനുള്ള വഴി സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു നെൽപ്പാടങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഒരു കോമ്പൗണ്ടായിട്ട് വന്നിരിക്കുന്നത്. ഇതിനകത്ത് അത്യാവശ്യം നമുക്ക് വേണ്ട തെങ്ങ്, മാവ്, പ്ലാവ് തുടങ്ങി എല്ലാ മരങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നൊരു പ്രോപ്പർട്ടിയും കൂടിയാണ് കേട്ടോ. ഞാൻ ഇതിനകത്തേക്കൊന്ന് പോയി തരാം. അതുപോലെ തന്നെ ഇലക്ട്രിക്കലിൻ്റെയും മറ്റു കാര്യങ്ങളും എല്ലാ പോസ്റ്റും കാര്യങ്ങളെല്ലാം വന്നിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയും കൂടിയാണ് കണ്ടോ. അത്യാവശ്യം വാഹനങ്ങളൊക്കെ വരാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് നേരെ ഒരു ഫ്രണ്ടേജ് ഗേറ്റായിട്ട് വരുന്നത്. അപ്പോൾ ഇതിൽ വന്നു കഴിഞ്ഞാൽ മുഴുവനായിട്ട് നല്ല പറമ്പ് കാറ്റഗറിയിലാണ് കേട്ടോ. കണ്ടോ, മൊത്തം തെങ്ങുകളാണ് കൂടുതലും വരുന്നത്. ഒരു പത്ത് അറുപതോളം തെങ്ങുകൾ വരുന്നുണ്ട്. എല്ലാം കായ്ക്കുന്ന തെങ്ങാണ്. ഇതാണ് ഈ ഒരു സൈഡ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ്ടോ ഇവിടെ നിന്ന് അങ്ങനെ ഇതൊക്കെ ഇതിൽ പെടുന്നതാണ്, എല്ലാം ഈ ഒരു ഭൂമിയിൽ പെടുന്നതാണ്. ഇവിടെയൊക്കെ നല്ല നിരപ്പായിട്ടുള്ള ഭൂമിയാണ് കേട്ടോ. ഈ ഒരു ഭാഗം മാത്രമാണ് ചെറിയ രീതിയിലുള്ള ഹൈറ്റ് വരുന്നുള്ളൂ. പക്ഷേ ബാക്കി അവിടെ നിന്ന് ഇങ്ങോട്ട് ഫുള്ളായിട്ട് നിരപ്പായി കിടക്കുന്ന ഭൂമിയാണ്. അപ്പോൾ നമുക്ക് ഒരിക്കലും വെള്ളം കയറുക കാര്യങ്ങൾ അങ്ങനെയുള്ള ഇഷ്യൂ കാര്യങ്ങളൊന്നും വരുന്നില്ല. ഓക്കെ, അങ്ങനെ വെള്ളത്തിൻ്റെ പ്രശ്നമോ കാര്യങ്ങളൊന്നും വരുന്നില്ല കേട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ വീടായിട്ട് വരുന്നത്. നമുക്ക് ചുമരും കാര്യങ്ങളൊക്കെ നല്ലതാണ്. നമുക്ക് മേലെ ഓടും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ അതെല്ലാം മാറ്റി നമുക്കൊരു ആംഗിളോ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കാലം കൂടെ സമാധാനം നല്ല രീതിയിൽ ഇരിക്കാൻ പറ്റുന്നൊരു വീടാണ് കേട്ടോ. ഇതിനകത്തേക്ക് പോവുകയാണെങ്കിൽ അതുപോലെ തന്നെ നമുക്ക് എല്ലാത്തിലും തന്നെ തെങ്ങിലും മാവിലും എല്ലാം തന്നെ നമുക്ക് ഇതുപോലുള്ള കുരുമുളക് കാര്യങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയും കൂടിയാണ്. നമുക്ക് പ്ലാവ് വരുന്നുണ്ട്, മാവ് വരുന്നുണ്ട്, മറ്റു മരങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതാണ് ഈ ഒരു ബാക്ക് സൈഡായിട്ട് വരുന്നത് കേട്ടോ. പഴയൊരു വീടാണ്, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയ വർക്കുകൾ നമുക്കതിനകത്ത് വരുന്നുണ്ട്. കണ്ടോ, ഒക്കെ മുഴുവനായിട്ടും നിരപ്പായിട്ട് കിടക്കുന്ന ഭൂമിയാണ് കേട്ടോ. ഇവിടെ ചെറിയ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് കാട് പിടിക്കും, കാരണം നല്ല വളക്കൂറുള്ള മണ്ണായതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് കാടൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ക്ലീൻ ചെയ്ത് കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണെങ്കിൽ അതുപോലെ തന്നെ എന്ത് കൃഷി നമുക്ക് ചെയ്യാം, മനസ്സിലായോ? എല്ലാ തരത്തിലുള്ള കൃഷിയും കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഭൂമിയാണ്. പിന്നെ ഇതാണ്ടോ, നമ്മൾ നേരത്തെ വീഡിയോ എടുത്തത് ആ ഭാഗത്തു നിന്നാണ്. അവിടെ നിന്ന് അങ്ങനെ ഈ ഫുള്ള് ലെങ്ത്തിനായിട്ട് നമുക്ക് നമ്മുടെ ബൗണ്ടറി ആയിട്ട് വരുന്നത് നെൽപ്പാടമാണ്. നെൽപ്പാടം ബൗണ്ടറി ആയിട്ടാണ് മുഴുവനായിട്ടും വന്നിരിക്കുന്നത് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പോയിട്ട് കാണിച്ചു തരാം. തേങ്ങയൊക്കെ താഴെ വീണ് നടക്കുന്നത്. ഒരു കിലോ തേങ്ങയ്ക്ക് എൺപതും തൊണ്ണൂറുമാണ് വില വരുന്നത്. ഓക്കെ, കണ്ടോ, നല്ല നെൽപ്പാടവും കാര്യങ്ങളാണ്. ഇതെല്ലാം തന്നെ നമ്മുടെ ഈ ഒരു ബൗണ്ടറിയിൽ വരുന്നതാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണോ. അപ്പോൾ നല്ല ആരെയും ശല്യമോ കാര്യങ്ങളൊന്നും ഇല്ലാതെയൊക്കെ നമുക്ക് താമസിക്കാനൊക്കെ വേണമെന്നുള്ളവർക്ക് അത്യാവശ്യം നല്ല മനോഹരമായിട്ടുള്ളൊരു പ്രോപ്പർട്ടി ഉണ്ട്. അതെല്ലാം ഇതിനകത്ത് വരുന്നതാണ്. അതുപോലെ തന്നെ അടുത്തതൊക്കെ തൊട്ടടുത്തൊക്കെ ഒരുപാട് വീടും കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് പറയാന്ന് വെച്ചാൽ നമുക്ക് വന്യമൃഗത്തിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല. അതായത് ഈ ഭാഗത്തൊന്നും തന്നെ നമുക്ക് ഫോറസ്റ്റ് വന്യമൃഗ പ്രശ്നങ്ങൾ ഒന്നുമില്ല. ഏത് പാതിരാത്രിക്ക് വേണമെങ്കിലും വരാം, സൈലൻ്റായിട്ട് താമസിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഉള്ളത്. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്ത് കൂടെ പോകാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ നമ്മൾ പറഞ്ഞു, നമ്മുടെ പാലക്കാട് ജില്ലയിൽ kongad പത്തിരിപ്പാലയ്ക്കിടയിൽ കേരളശ്ശേരി ഗ്രാമപഞ്ചായത്തിലാണ് കേട്ടോ അതുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക, നമുക്ക് നേരിട്ട് വരാം. ബാക്കി സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. ഓക്കെ, കിണർ ഇതാ കേട്ടോ. കിണർ എപ്പോഴും വെള്ളമുണ്ടാകും, കാരണം തൊട്ടടുത്ത് പാടാണ്, പാടത്തിൻ്റെ സൈഡിലുള്ള ഒരു കിണറാണ്. കണ്ടോ, വലിയ കിണറാട്ടോ. വീഡിയോയിൽ എത്ര ഇത് കിട്ടുമെന്ന് എനിക്കറിയുന്നില്ല. അത്യാവശ്യം നല്ല വലിപ്പമുള്ള നല്ല വെള്ളവും കാര്യങ്ങളുള്ള കിണറാണ്. അതുപോലെ തന്നെ അവിടുന്ന് കോരാനും കാര്യങ്ങൾക്കുള്ളൊരു പഴയ കാലത്തുള്ള സെറ്റപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. പ്ലംബിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തതാണ് കേട്ടോ. വാട്ടർ ടാങ്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അവിടെ നിറയെ കുരുമുളകൊക്കെ ഉണ്ട് ഇതിനകത്ത്.
പിന്നെ ഇങ്ങനെ പോവുകയാണെങ്കിൽ കണ്ടോ, ഇങ്ങനെ വന്ന് ഈ ഒരു ഭാഗത്ത് മൊത്തം ഇതിനകത്ത് വരുന്ന കേട്ടോ. ഇതാണ് ഈ വീടിൻ്റെ ബാക്ക് സൈഡ് വരുന്നത്. ഓക്കെ, നമുക്ക് ചെറിയൊരു രീതിയിൽ വർക്ക് ചെയ്ത് ഒരു പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിട്ട് നമുക്കൊരു വിൻറ്റേജ് ലുക്കിലൊക്കെ അടിപൊളിയായിട്ട് താമസിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എൺപത്തി അഞ്ച് സെൻറ്റ് ആധാരത്തിലുണ്ട്. ഒരേക്കർ കൂടുതൽ ഭൂമിയുണ്ട്. നമുക്ക് മൊത്തം ചോദിക്കുന്നത് നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. വില ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കൂടിയാണ്. ഓക്കെ, അപ്പോഴേ ഞാൻ വീടിനെ അകത്തുനിന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഓൾറെഡി നമ്മൾ വന്ന സമയം നോക്കി കറണ്ട് പോയിരിക്കുകയാണ്. എന്നിരുന്നാലും ഉള്ളതിലൊരു ക്ലാരിറ്റി വരുത്തരാം. ഇതൊരു സിറ്റ് ഔട്ട് കേട്ടോ. ഉണ്ടോ, അത്യാവശ്യം നല്ല പണ്ടത്തെ ആൾക്കാരൊക്കെ ഇരിക്കാൻ പറ്റുന്ന രീതിയിലൊരു തിണ്ണ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നല്ല ഒരു കൂളിംഗ് ഉണ്ട്. താഴെയൊക്കെ കാവിയാണ് ഇട്ടിരിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് അതുപോലെ തന്നെ ഒരു പോർഷൻ കൊടുത്തിട്ടുണ്ട്. ഇത് കയറുന്ന സമയത്ത് നല്ലൊരു ഇടവഴിയാണ്. ഓക്കെ, ഇങ്ങോട്ട് കയറാം. അത് കഴിഞ്ഞ് ഇതൊരു റൂം സ്പേസാണ്. അത് കഴിഞ്ഞ് നേരെ വരികയാണെങ്കിൽ അപ്പോൾ ഇതും അത്യാവശ്യം നമുക്ക് ഒരു വലിപ്പവും കാര്യങ്ങളൊക്കെ ആയിട്ട് രണ്ട് കട്ടിലും കാര്യങ്ങളൊക്കെ ഇട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വലിപ്പമുള്ള ഒരു ബെഡ്റൂം സ്പേസാണ്. ഇത് അതുപോലെ തന്നെ ഒരു സാധാ നോർമലി ഒരു ബെഡ്റൂമാണ്. ഇത് ഒരു മേലേക്ക് നമുക്ക് തട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ തട്ട് കയറാനും കാര്യങ്ങൾക്കുള്ളൊരു സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അടുത്തത് കിച്ചൺ സ്പേസിലോട്ടാണ്. ഇതൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്. ഇത് പിന്നെ ഫുള്ളായിട്ട് നമുക്ക് ടൈല് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരു വിറകടുപ്പ് കാര്യങ്ങൾ, വിറകൊക്കെ അത്യാവശ്യം നല്ല കിട്ടുന്നതുകൊണ്ട് വിറകടുപ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു വാഷ് കൗണ്ടറും വാഷ് ബേസിനും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഗ്യാസ് വയ്ക്കാനും അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഈ ഇരുമ്പിൻ്റെ ഇത് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഭാഗത്തായിട്ട് ഇരുമ്പിൻ്റെ കാര്യങ്ങൾ ആംഗിളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ചെറിയൊരു സ്പേസാണ്. ഇതിനകത്ത് തേങ്ങയും കാര്യങ്ങളൊക്കെ വെക്കാനൊക്കെയുള്ള ചെറിയൊരു സ്റ്റോറേജ് സ്പേസാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിനകത്ത് വരുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് നമുക്ക് ഇതേപോലുള്ളൊരു സ്പേസ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ഒരു വാഷ് കൗണ്ടർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പഴയ രീതിയിലുള്ളൊരു അമ്മിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിനകത്ത് മെയിനായിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്യണേ.